നമ്മൾ അട്ടപ്പാടിയിൽ മാത്രമല്ല, നമ്മുടെ പാറശാല ഊരമ്പളയിലും റാഗിയൊക്കെ കായ്ച്ചു നിൽക്കുകയാണ്.
പണ്ട് കാള വണ്ടി തള്ളിയിട്ടുണ്ട് ഞങ്ങൾ.
നമ്മുടെ വ്ളാത്താങ്കര ചീര വിളവെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വജ്രച്ചോളം ഏതാണ്ട് ഇതാ റെഡിയായി വരികയാണ്.
അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ പണി ഇതാ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി സൂര്യകാന്തി കാണാൻ അങ്ങ് സുന്ദരപാണ്ഡ്യപുരമൊന്നും പോണ്ട, ഞങ്ങളുടെ പാറശാലയിലേക്ക് വന്നാൽ മതി. ഇവിടെ എല്ലാം സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സിജു, പാറശാല ഡിപ്പോയിൽ കണ്ടക്ടറായി വർക്ക് ചെയ്യാണ്. അതോടൊപ്പം ഞങ്ങൾ ഊരമ്പള കൃഷിക്കൂട്ടം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലെ അംഗമാണ്. ഞങ്ങളാണ് ഇവിടെ കൃഷികളെല്ലാം നോക്കി നടത്തുന്നത്. ഇവിടെ നമ്മൾ എട്ട് ഐറ്റം മില്ലറ്റ്സും പത്ത് ഐറ്റം പൂക്കളുമാണ് പൂച്ചെടികളുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ മലയാളികൾക്കും കുഞ്ഞു മക്കൾക്കും വരെ അറിയാവുന്നതാണ്. നമ്മൾ കൂരവ് എന്ന് പറയുന്ന കുഞ്ഞു കുട്ടികൾക്ക് തന്നെ കാച്ചിയാണ് നമ്മൾ ഇതിനെ കൊടുക്കാറുള്ളത്. കൂരവ് അല്ലെങ്കിൽ റാഗി എന്ന് പറയുന്ന മില്ലറ്റാണിത്. ഇതാണ് നമ്മുടെ കമ്പ്. കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കമ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വജ്രച്ചോളം, പവിഴച്ചോളം എന്ന് പറയുന്ന ഇതിൻ്റെ പവിഴങ്ങളായിട്ട് ഇങ്ങനെ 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 ഇരിക്കുകയാണ് അടിക്കും. അതാണ് പവിഴച്ചോളം എന്നും പറയാറുണ്ട്. ഇവിടെ എല്ലാം പ്രവർത്തനം നടന്നു വരുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു പ്രധാനമായിട്ട് വാട്ടർ ഫൗണ്ടനും അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സുമാണ്. അപ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ ഫിഷ് സ്പാ ആണ്. ഇപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. ആ അതായത് നമുക്ക് ഇതിനകത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആസ്വദിച്ച് കാലിലെ മീനുകളൊക്കെ വന്ന് കടിക്കുന്ന, അതായത് നമ്മളെ ഡെഡ് സെല്ലുകളെല്ലാം മീൻ ഡോക്ടർ ഗര എന്ന് പറയുന്ന ഫിഷാണ് ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ ദിവസവും മൂന്നാല് പ്രാവശ്യം വെള്ളം അതിനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നത് കാരണം വെള്ളം എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും. ഏപ്രിൽ പത്ത് മുതൽ ഏപ്രിൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു millet fest and flower show ആണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സൂര്യാന്തി എല്ലാം പൂത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, പത്താം തീയതി ആകുമ്പോൾ എല്ലാം കളറായി വരും. ഇപ്പോൾ ഇന്ന് നമ്മൾ kerala ത്തിൽ പ്രചാരത്തിലുള്ള വ്ളാത്താങ്കര ചീരയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുമെന്നതാണ്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചോളം പെട്ടെന്ന് ഈൽഡ് കിട്ടുന്ന ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ നല്ല ആദായവും ഇതിൽ ലഭിക്കുന്നുണ്ട്. കൃഷി ലാഭമാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇരുപത് ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് വിളവ് കിട്ടുന്നത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. കൃഷി ചെലവും വളരെ കുറവാണ്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കുളത്തൂർ കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ ഊരമ്പള കാർഷിക കൂട്ടായ്മയാണ് ഈ ഒരു ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളെ ഫാം ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി ഏഴ് മണിയാകുമ്പോൾ നമ്മളെ പ്രോഗ്രാംസ് തുടങ്ങുകയാണ്. നാടൻ പാട്ടായിട്ടായാലും സിനിമാറ്റിക് ഡാൻസ് ആയാലും കളരിപ്പയറ്റ് വരെ ഇതിനകത്ത് നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന നമ്മളെ കൃഷിയെക്കുറിച്ച് പഠിക്കാൻ വരുന്ന എല്ലാവർക്കും വൈകുന്നേരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കടകളെല്ലാം സജീവമാണ്. എല്ലാ ഷോപ്പുകളാണ് ഇതിനകത്ത് വരുന്നത്. കൂടുതലും മില്ലറ്റ്സിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന നാല് ഷോപ്പുകളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരുന്നത്. എല്ലാ പ്രോഡക്റ്റുകളും മില്ലറ്റ്സിൻ്റെ ചായ, കോഫി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ആനയൊക്കെ ഉണ്ട്, ആനയൊക്കെ റെഡിയായി വരും ഇപ്പോൾ, ഇറങ്ങുക. കറക്റ്റായിട്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഊരമ്പള ഭാഗത്താണ് വരുന്നത്. ഊരമ്പള എന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരികയാണെങ്കിൽ പഴയകട വന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മാവളക്കടവ് പാസ് ചെയ്ത് ഊരമ്പള ജംഗ്ഷനിലെത്താം. അതല്ല ഹൈവേ വഴി വരുന്നവർക്കാണെങ്കിലും കീഴമ്മാകത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പൂഴുക്കുന്ന് ജംഗ്ഷനിൽ വന്ന് ഇവിടെ ഊരമ്പള എന്ന സ്ഥലത്തെത്താൻ പറ്റും.
ഇത് നമ്മളെ കുളത്തൂർ കൃഷിഭവൻ്റെ കീഴിലാണ് നമ്മുടെ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കൃഷി അസിസ്റ്റൻ്റ് സുനിൽ സാറാണ് നമുക്കിതിൻ്റെ നേതൃത്വമെല്ലാം തരുന്നത്. അപ്പോൾ ഇതിൻ്റെ അട്ടപ്പാടി പോയിട്ട് തന്നെയാണ് നമുക്ക് ഈ വിത്തുകളെല്ലാം കൊണ്ടുവന്നതും. ഇവിടെ നമ്മൾ നമ്മുടെ ക്ലൈമറ്റിന് ഇത് യോജിക്കുമല്ലോ എന്നൊരു ഡൗട്ടായിരുന്നു. എന്നിരുന്നാലും ഈ എട്ട് ഒരുമിച്ച് തന്നെ നമുക്ക് വിളവെടുപ്പിന് അനുയോജ്യമായി വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ മൂന്ന് മാസത്തോളമായി ഈ ഒരു മില്ലറ്റിൻ്റെ പണി തുടങ്ങിയിട്ട്. അതായത് എട്ട് ഐറ്റം ആയതുകൊണ്ട് തന്നെ എട്ടിനും പലവിധമായിട്ടുള്ള സമയമാണ്, ഡ്യൂറേഷനാണ് വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് റാഗിയാണ് വരുന്നത്. അപ്പോൾ റാഗിക്ക് നൂറ്റി ഇരുപത് ദിവസമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നട്ടത് റാഗിയാണ്. ബാക്കി വരുന്ന എട്ട് ഐറ്റംസ് അതിൻ്റെ സമയക്രമം അനുസരിച്ചാണ് നട്ടുപോയത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കൃഷി ഇവിടെ ഉണ്ടായത് തന്നെ. അപ്പോൾ ഇതിൻ്റെ വിപണനം നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഇരുപത് ദിവസത്തെ പ്രദർശനത്തിൽ ഇവിടെ നിന്ന് തന്നെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ മുൻകാലങ്ങളിൽ ഇതായി കാണുന്ന പോലെ തരിശായി കിടന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഞങ്ങൾ പാട്ടത്തിനെടുത്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഒരു പച്ചപ്പ് ഇതിനകത്ത് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഒരു സന്തോഷം എന്താ?
തീർച്ചയായും ഈ വിളവെടുപ്പ് തന്നെയാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ടെൻഷനെല്ലാം മാറി ഫ്രീ ആയിട്ട് നിൽക്കുക. നമ്മൾ ഈ ഒരു കായ്ഫലങ്ങളും പൂക്കളും ഒക്കെ കാണുമ്പോഴാണ് മനസ്സ് വളരെ ഹാപ്പിയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്വീറ്റ് കോണാണ്. സ്വീറ്റ് കോണും മുകളിൽ പോപ്കോണും ചെയ്തിട്ടുണ്ട്. രണ്ട് തരം ചോളമാണ്. അപ്പോൾ ഇതിൽ സ്വീറ്റ് കോൺ ആകുമ്പോൾ നമുക്ക് മധുരച്ചോളം എല്ലാവർക്കും അറിയാം, നമ്മളെ കുഞ്ഞു കുട്ടികൾക്ക് പോലും ആവിയിൽ പുഴുങ്ങി വേവിച്ച് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം. അപ്പോൾ ഇത് നമുക്ക് കാണാൻ പറ്റും, ഇത് ഇങ്ങനെ ചോളമെല്ലാം നേരെയായിട്ട് ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ വിളവ് പൂർണ്ണമായിട്ടില്ല. വിളവ് പൂർണ്ണമാകുമ്പോഴേക്കും നമുക്കിതെല്ലാം ഒന്ന് നല്ല രീതിയിൽ ഇപ്പോൾ ബ്രൗൺ കളർ കുറച്ചുകൂടെ ഡാർക്കിഷ് ആകുമ്പോഴേക്കും ഇതിനകത്ത് വിളവ് പൂർണ്ണമായിട്ട്.
വ്യത്യാസം എന്തായിരുന്നു തമ്മിൽ?
ഇതിനകത്ത് ജലാംശം കൂടുതലാണ്. സ്വീറ്റ് കോണിൽ ജലാംശം കൂടുതലാണ്. നമ്മൾ പോപ്കോണൊക്കെ സാധാരണ ചെയ്യുന്നത് കുറച്ച് ഹാർഡായിട്ടുള്ള സംഭവമായിരിക്കും.
ഈ ഫെസ്റ്റിന് വരുന്നവർക്ക് ഇവിടുന്ന് ലൈവായിട്ട്.
തീർച്ചയായും നമുക്ക് ഈ ഒരു സ്വീറ്റ് കോണിനെ ഇവിടെ തന്നെ വേവിച്ച് കൊടുക്കുന്ന രീതിയിൽ ലൈവായിട്ട് ഭക്ഷിക്കാനും ചെയ്യാം, മേടിക്കാനും പറ്റും. ആ ഒരു രീതിയിലാണ് ഇവിടെ എല്ലാം വിളവ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത് ആൺപൂക്കളും താഴെ വരുന്നത് പെൺപൂക്കളുമാണ്. അപ്പോൾ പരാഗണം കൂടുതൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞെരുക്കി നമ്മൾ നടുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് പരാഗണം നടക്കും, ഇതിൻ്റെ കായ്കളെല്ലാം കറക്റ്റായിട്ട് ഞെരുങ്ങി വരികയും ചെയ്യും. നമ്മൾ ഇതെല്ലാം ജൈവ രീതിയിലാണ് ഇവിടെ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മൾ നിലമൊരുക്കുക എന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചാണകവും കോഴിവളവും ഇട്ട് നിലമൊരുക്കിയതിന് ശേഷം ഇടയ്ക്ക് നമ്മൾ കളയൊക്കെ പറിച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാകുമ്പം വീണ്ടും കുറച്ച് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ ഒരു പതിവ്.